നമ്മളിന്ന് ഡിസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ സെക്കൻഡ് ക്ലാസ് ആണ്. അപ്പോ ഈ ക്ലാസ്സിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെ മെഷേഴ്സ് സെൻട്രൽ ടെൻഡൻസി ജസ്റ്റ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് ആ തിയറി ഭാഗമൊക്കെ നോക്കി അതിന്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്തു. ഇനി അതുപോലെ കുറച്ചുകൂടെ ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രാക്ടീസ് ചെയ്തു. പിന്നെ അതുപോലെ തന്നെ മെഷേഴ്സ് ഓഫ് ഡിസ്പെർഷൻ, അതാണ് നമുക്ക് അടുത്ത് നോക്കുന്നത്. അപ്പൊ കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടെ നമുക്ക് ഈ ഒരു സെക്ഷനിലെ മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസിയിലുണ്ട്, കുറച്ചുകൂടെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. സോ അതൊന്ന് ചെയ്തിട്ട് നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക് കടക്കാം. സോ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ഡൗട്ട് വന്ന, ലൈക്ക് കുറച്ച് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അത് ചെയ്ത് നോക്കി നിങ്ങൾക്ക് കിട്ടിയായിരുന്നു. അത് ഒന്നും കൂടെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി, ചെയ്യാം. ഇല്ല നിങ്ങൾ നോക്കിക്കോളുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. കാരണം കഴിഞ്ഞ ക്ലാസ്സിൽ അങ്ങനെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓൾസോ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിരുന്നു, ഒരു 10 ക്വസ്റ്റ്യൻ അടുപ്പിച്ച് നോട്ട്സിനും കൂടെ തന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് ചെയ്ത് നോക്കാം. സോ ആ ക്വസ്റ്റ്യൻസ് തൊട്ടായിരിക്കും നമ്മൾ ഈ ക്ലാസ്സിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോ ആ പഴയ ക്വസ്റ്റ്യൻ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയുക, ഇല്ലെങ്കിൽ ഞാൻ നെക്സ്റ്റ് ബാക്കി കണ്ടിന്യൂഷൻ ചെയ്യാൻ പോവാണ്. ഓക്കെ, ആ ക്വസ്റ്റ്യൻ ഒന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്നുണ്ടോ ആർക്കെങ്കിലും?
വേണ്ട മാഡം.
ഓക്കെ, വേറെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് നോക്കാം. ഓക്കെ, നിങ്ങൾക്ക് ഹോംവർക്ക് ആയിട്ട് വന്ന ക്വസ്റ്റ്യൻസിലാണ് ഇതിന്റെ ആൻസർ കിട്ടിയായിരുന്നു? നിങ്ങൾ ചെയ്ത് നോക്കിയായിരുന്നോ? ആരും ചെയ്തില്ല എന്ന് തോന്നുന്നു. ഓക്കെ, കുഴപ്പമില്ല, നമുക്ക് ചെയ്യാം. സോ ഇവിടെ ക്വസ്റ്റ്യൻ വന്നിട്ട് the mean of a set of 5 numbers is 20. Okay, ഏതോ ഒരു 5 നമ്പർ ഉണ്ട്, A B C D E. Okay, 5 numbers ഉണ്ട്. ഇത് ടോട്ടൽ 5 നമ്പർ ഉണ്ട്. ഇതിന്റെ മീൻ, അതായത് എക്സ് ബാർ എന്ന് പറയുന്നത് 20 ആണ്. One of the number is replaced with a new number. Okay, അപ്പൊ നമ്മൾ ഇതിൽ ഒരു നമ്പറിനെ മാറ്റിയിട്ട് പുതിയൊരു നമ്പർ വെക്കുവാണ്. അങ്ങനെ വരുമ്പോൾ എക്സ് ബാർ 20-ൽ നിന്ന് എത്രയായിട്ട് മാറി? Increasing the mean by 4. നേരത്തെ എത്ര ഉണ്ടായിരുന്നു അതിനേക്കാളും 4 കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ പുതിയ ഈ ക്വസ്റ്റ്യൻ നമ്മൾ ഡിസ്കസ് ചെയ്തതായിരുന്നോ? റെപ്പിറ്റീഷൻ ആണോ ഇത്? ചെയ്ത പോലെ ഓർമ്മ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഈ ക്വസ്റ്റ്യൻ ചെയ്തായിരുന്നു, അത് ഞാൻ പറയാമോ? റെപ്പിറ്റീഷൻ പോലെ എനിക്ക് തോന്നി.
എക്സ് വൈ ഇസഡിന്റെ ക്വസ്റ്റ്യൻ അല്ലേ മാഡം ഇനി അടുത്ത് ചെയ്യേണ്ടത്?
ഏതാ?
X Y Z 3 numbers എന്ന് പറഞ്ഞിട്ട് അതാ.
X Y Z അല്ലേ? ആ എനിക്കിപ്പോ സ്കോർ വന്നപ്പോ ഒരു ഈ ക്വസ്റ്റ്യൻ ആണല്ലേ? ഓക്കെ ഓക്കെ, ആ
ആ, അതാണ്.
Okay, so the question is the arithmetic mean of three numbers x, y, z is 50. കിട്ടിയായിരുന്നോ? അതിന്റെ ആൻസർ കിട്ടിയായിരുന്നോ?
ഇല്ല.
ആ, കുഴപ്പമില്ല. നിങ്ങൾ ചെയ്തില്ലെന്നെല്ലാം പറഞ്ഞില്ലേ? അത് ചെയ്തിട്ട് കിട്ടിയില്ല എന്നാണോ പറഞ്ഞത്?
കിട്ടി.
18. ഓക്കെ, 18. അതെ, 18 ആണ് ഇതിന്റെ ആൻസർ കേട്ടോ. യെസ്, നമുക്കത് എങ്ങനെ കിട്ടിയെന്ന് നോക്കാം. സോ ഇവിടെ മൂന്ന് നമ്പേഴ്സ് ഉണ്ട്, എക്സ് വൈ സെഡ് ആണ്. അതിന്റെ അരിത്തമെറ്റിക് മീൻ 15 എന്ന് തന്നിട്ടുണ്ട്. എക്സ് ബാർ 15 എന്ന് തന്നിട്ടുണ്ട്. Also x plus y, sum of x and y, അതായത് എക്സ് പ്ലസ് വൈ എത്രയും തന്നിട്ടുണ്ട്? 36 എന്ന് നമുക്ക് തന്നിട്ടുണ്ട്. ഇനി സെഡിനെ നമ്മൾ 9 കൊണ്ട് ഇൻക്രീസ് ചെയ്യണം. അതായത് ആദ്യം എക്സ് വൈ സെഡ് ആയിരുന്നു, രണ്ടാമത് വന്നപ്പം എക്സ് വൈ സെഡിന്റെ കൂടെ 9ഉം കൂടെ വന്നു. അങ്ങനെ വരുമ്പോൾ പുതിയ മീൻ എത്ര, എക്സ് ബാർ എത്രയെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ നമുക്ക് ആകെ ഇവിടെ അറിയാന്നുള്ളത് വെച്ചാൽ എക്സ് ബാറിന്റെ ഇക്വേഷൻ ഉണ്ടല്ലേ? അതായത് അരിത്തമെറ്റിക് മീൻ എന്ന് പറയുന്നത് sum of observations. Sum of observations എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ x plus y plus z അല്ലേ? Sum of observations by number of observations. അപ്പൊ ഈ ഒരു ഇക്വേഷൻ നമുക്ക് അരിത്തമെറ്റിക് മീൻ വെച്ചിട്ട് അറിയാലോ. അപ്പൊ ഇതിന് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ടാണ് നമുക്ക് എന്തായാലും ഈ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ കിട്ടാറുള്ളത്. അപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ടത് നമുക്ക് രണ്ട് കേസ് ഉണ്ട്. ആദ്യം ഇനിഷ്യലി തുടക്കത്തിൽ ഒരു കേസ് ഉണ്ട്, എക്സും വൈ സെഡും വെച്ചിട്ട് ഒരു അരിത്തമെറ്റിക് മീൻ ഉണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ കേസിൽ വന്നപ്പോ ചെറിയൊരു ചേഞ്ച് വന്നു നമ്പറിന്. ഓക്കെ, അപ്പൊ ഇതുപോലെയുള്ള ക്വസ്റ്റ്യനുകളിൽ പുതിയ മീൻ കണ്ടുപിടിക്കാൻ, ന്യൂ മീൻ കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ നമ്പർ മാറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞു, അപ്പൊ റീപ്ലേസ് ചെയ്ത നമ്പർ, റീപ്ലേസ്ഡ് നമ്പർ, ഓക്കെ, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ വരുമ്പോൾ നമ്മൾ മെയിൻ ആയിട്ടും അവിടെ ഉപയോഗിക്കുന്നതാണ് ഈ ഒരു പാർട്ടാണ്. ഓക്കെ, സം ഓഫ് ഒബ്സർവേഷൻസ് ആണ് മെയിൻ ആയിട്ട് ഉപയോഗിക്കുന്നത്. അതായത് ഇപ്പൊ ഞാൻ ഇവിടുത്തെ കേസ് പറഞ്ഞ ഫസ്റ്റ് ഈ മേളിലത്തെ ഞാൻ ന്യൂമറേറ്റർ മാത്രമാണ് ഇപ്പൊ പറയുന്നത്, സം ഓഫ് ഒബ്സർവേഷൻസ് മാത്രമാണ് പറയുന്നത്. അപ്പൊ ഫസ്റ്റ് ടൈമില് ഇവിടെ എന്താ വരുന്നത്? X plus y plus z അല്ലേ? X plus y plus z. Okay, ഇതാണ് നമ്മുടെ സം. ഇപ്പൊ നമുക്ക് രണ്ട് കേസൊക്കെ ഉള്ള സമയമാണെങ്കിൽ നമുക്ക് ഇതിനെ ഓൾഡ് സം എന്ന് വിളിക്കാം, അടുത്തതിന് പുതിയ സം എന്ന് വിളിക്കാം. അപ്പൊ രണ്ടാമത്തെ കേസ് വന്നപ്പോഴത്തേക്ക് ഓൾസോ ഇവരിവിടെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഹിന്റ് പോലെ തന്നിട്ടുള്ളതാണ് എക്സ് പ്ലസ് വൈ എത്രയായിരുന്നു? 36 എന്ന് തന്നിട്ടുണ്ട്. രണ്ടാമത്തെ കേസിൽ അവർ പറയുന്നത് എക്സ് ഉണ്ട്, വൈ ഉണ്ട്, പക്ഷെ ഇസഡിന്റെ കൂടെ എത്രയും കൂടെ കൂടി? 9 കൂടി. ഓക്കെ, ഇതാണ് പുതിയ സം. ഇത് വെച്ചിട്ടുള്ള പുതിയ മീനാണ് ഇവര് ചോദിക്കുന്നത്.
ഓക്കെ, അപ്പൊ ഇതിൽ എക്സ് പ്ലസ് വൈ നമുക്ക് അവർ തന്നിട്ടുണ്ട് 36 എന്ന്. ഓക്കെ, ന്യൂ സമ്മില് എക്സ് പ്ലസ് വൈ 36 എന്ന് നമുക്കറിയാം. അപ്പോ ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്യണം. ഈ രണ്ട് ഇക്വേഷൻസ് നമ്മുടെ കയ്യിൽ തന്നിട്ടുണ്ട്. ഇത് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, നമ്മുടെ പുതിയ മീൻ കണ്ടുപിടിക്കാൻ പോകുന്നത്. എപ്പോഴും നമ്മൾ ഓർക്കേണ്ടത് വെച്ചാൽ ഈ സമ്മിന്റെ ഒരു യൂസേജ് ആണ് കൂടുതലായിട്ടും വരുന്നത്. സമ്മിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ചെയ്യുന്നത്. ഓക്കെ, പിന്നെ ഇത് ജസ്റ്റ് ഒരു ഐഡിയ തന്നാണ്. നമുക്കിനി ക്വസ്റ്റ്യൻ ഒന്ന് ഫ്രഷ് ആയിട്ട് ചെയ്യാം. എക്സ് വൈ സെഡ് മൂന്ന് നമ്പേഴ്സ് ഉണ്ട്. ഇതിന്റെ മീൻ എന്ന് പറയുന്നത് 15 എന്നും തന്നിട്ടുണ്ട്. Also x plus y equal to 36 എന്ന് തന്നിട്ടുണ്ട്. ജസ്റ്റ് ഡേറ്റ എടുത്ത് എഴുതുന്നതേ ഉള്ളൂ. ഓക്കെ, പിന്നെ സെഡ് എന്ന് പറയുന്നത് ഇപ്പൊ നമുക്ക് പറയാം സെഡ് എന്നുള്ളത് മാറി സെഡ് ഡാഷ് ആയിട്ട് മാറി എന്ന് നമുക്ക് പറയാം. ഓക്കെ, പുതിയ സെഡിനെ സെഡ് ഡാഷ് എന്ന് വിളിക്കാം. അത് എത്രയാണ്? ഇസഡിന്റെ കൂടെ 9 കൂടിയതാണ് സെഡ് ഡാഷ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ ഇവിടെ ഓൾഡ് മീനിന്റെ ഇക്വേഷൻ നമുക്ക് എഴുതാം. ഓൾഡ് മീൻ എന്ന് പറയുന്നത് sum of observations divided by n എന്നു ഞാനിപ്പോ എഴുതുന്നത്. അപ്പൊ ഇതില് നമുക്ക് എന്തൊക്കെ തന്നിട്ടുണ്ട്? ഓൾഡ് മീൻ 15 എന്ന് തന്നിട്ടുണ്ട്. സം ഓഫ് ഒബ്സർവേഷൻസ് എത്രയാണ് തന്നിട്ടുണ്ടോ? X plus y plus z ആണ്. ഡിവൈഡഡ് ബൈ എൻ എന്ന് പറയുന്നത് എത്ര? മൂന്ന് നമ്പർ ആവുന്നത് 3. ഓക്കെ, ഇതിൽ എക്സ് പ്ലസ് വൈ നമുക്ക് 36 എന്ന് തന്നിട്ടുണ്ട്. അപ്പൊ അത് വെച്ച് ഞാൻ ഒന്നും കൂടെ റീപ്ലേസ് ചെയ്യണം. ഈ 3നെ ഇപ്പുറത്തോട്ട് കൊണ്ടുപോകണേ. 15 into 3 equal to x plus y എന്നുള്ള 36 പ്ലസ് ഇസഡ് എന്ന് വരും. ഓക്കെ, അപ്പൊ ഇതിൽ നിന്ന് സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? സെഡിന്റെ വാല്യൂ കിട്ടത്തില്ലേ? അപ്പൊ 15 ഇൻറ്റു 3 എന്ന് പറയുന്നത് 45 ആണ്. 45 ഈ 36 ഇപ്പുറത്ത് വരുമ്പോഴത്തേക്ക് മൈനസ് 36 ആവും, which equal to 9 എന്ന് വരും. അപ്പൊ നമുക്ക് സെഡിന്റെ വാല്യൂ കിട്ടി. അപ്പൊ സെഡിന്റെ വാല്യൂ അറിയാമെങ്കിൽ നമുക്ക് പുതിയ സെഡ് ഡാഷിന്റെ വാല്യൂ അറിയാൻ പറ്റുമല്ലോ. അപ്പൊ നമുക്ക് എക്സിന്റെ വാല്യൂ എക്സ് പ്ലസ് എക്സിന്റെയും വൈന്റെ സെപ്പറേറ്റ് ആയിട്ട് അറിയില്ലെങ്കിൽ എക്സ് പ്ലസ് വൈ എത്രയെന്ന് അറിയാം, പ്ലസ് സെഡ് ഡാഷും അറിയാം. അങ്ങനെയാണെങ്കിൽ ഡിവൈഡഡ് ബൈ 3 ചെയ്ത് കഴിഞ്ഞാൽ പുതിയ മീൻ കിട്ടത്തില്ലേ? അപ്പൊ അത്രയും മാത്രമേ നമുക്കിവിടെ ചെയ്യാനുള്ളൂ. അപ്പൊ ന്യൂ മീൻ എന്ന് പറയുന്നത് എന്താണ്? ന്യൂ മീൻ എന്ന് പറയുന്നത് x plus y plus z dash divided by 3 അല്ലേ? സെഡ് ഡാഷ് എന്ന് പറയുമ്പോൾ സെഡ് പ്ലസ് 9 അല്ലേ? ഞാൻ അതൊന്നുകൂടെ എഴുതുവാണ്. X plus y plus z plus 9. അത് ഇൻക്രീസ്ഡ് ബൈ 9 എന്ന് തന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഡിവൈഡഡ് ബൈ 3. X plus y 36 എന്നറിയാം. സെഡ് ഇപ്പൊ നമ്മൾ കണ്ടുപിടിച്ചു 9 ആണെന്ന്. 9 plus 9 divided by 3. അപ്പൊ 36 plus 18 54 divided by 3 എന്ന് വരും. 54 divided by 3 18 ആണ്. അപ്പൊ ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ. ഓക്കെ, ക്ലിയർ ആണോ നിങ്ങൾക്ക്? എവിടെയെങ്കിലും ഡൗട്ട് ഉണ്ടോ?
ഓക്കെ ആണോ?
മാം ഒന്നുകൂടി പറയോ?
ആ, ഒന്നുകൂടെ പറയാം. അപ്പൊ ഈ ക്വസ്റ്റ്യനില് നമുക്ക് മൂന്ന് നമ്പറാണ് തന്നിട്ടുള്ളത്, എക്സും വൈയും സെഡും. ഓക്കെ, എക്സും വൈയും സെഡും. അതിന്റെ അരിത്തമെറ്റിക് മീൻ എന്ന് പറയുന്നത് 15 എന്നും തന്നിട്ടുണ്ട്. ഓൾസോ ഇവര് എക്സ് പ്ലസ് വൈ എന്ന് പറയുന്നത് 36 എന്ന് ജസ്റ്റ് അവരൊരു ഇൻഫർമേഷൻ, ഒരു ഡേറ്റ പോലെ തന്നിട്ടുണ്ട്. നമ്മളടുത്ത് ചോദിക്കുന്നത് വെച്ചാൽ പുതിയ കേസിൽ എക്സും ഉണ്ട് വൈയും ഉണ്ട്, സെഡ് എന്ത് ചെയ്തു? 9 കൂടി. അങ്ങനെയാണെങ്കിൽ അരിത്തമെറ്റിക് മീൻ എത്രയാകുമെന്നാണ് ഇവർ ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഇത് കണ്ടുപിടിക്കാൻ നമുക്ക് ഇവിടെ അരിത്തമെറ്റിക് മീൻ കണ്ടുപിടിക്കാൻ എന്താണ് വേണ്ടത്? Sum of observations divided by n അല്ലേ? സം ഓഫ് ഒബ്സർവേഷൻ പറയുമ്പോൾ x plus y plus z plus 9, ഈ മൂന്ന് നമ്പറിനെ നമ്മൾ ആഡ് ചെയ്യണം മേളിൽ. ഡിവൈഡഡ് ബൈ എത്ര നമ്പേഴ്സ് ഉണ്ട്? മൂന്ന് നമ്പേഴ്സ്, എക്സും വൈയും സെഡ് പ്ലസ് 9 ഒരു മൂന്ന് നമ്പറാണ്. അപ്പൊ ഡിവൈഡഡ് ബൈ 3. അപ്പൊ ഇവിടെ എക്സ് പ്ലസ് വൈ എത്ര തന്നിട്ടുണ്ട്? 36 എന്ന് തന്നിട്ടുണ്ട്. പ്ലസ് സെഡ് നമുക്ക് അറിയത്തില്ല, z plus 9 divided by 3. ഇപ്പൊ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പൊ എനിക്കിവിടെ സെഡിന്റെ വാല്യൂ കൂടെ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് ഈ ഫൈനലി സോൾവ് ചെയ്ത അരിത്തമെറ്റിക് മീൻ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ ഈ സെഡ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഇവരെന്ത് ഈ ഒരു വാല്യൂ കൂടെ നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോ ഈ കേസിൽ നമുക്ക് ഈ ഫസ്റ്റ് കേസിൽ എക്സും വൈയും സെഡിന്റെ അരിത്തമെറ്റിക് മീനിന്റെ ഇക്വേഷൻ ഒന്ന് എഴുതി വെക്കാം. കാരണം ക്വസ്റ്റ്യൻ അരിത്തമെറ്റിക് മീൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ആ ഒരു ഇക്വേഷൻ മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ. അപ്പൊ arithmetic mean is equal to x plus y plus z divided by 3. ഇതെല്ലാം ഇക്വേഷൻ വരുന്നത്. ഈ അരിത്തമെറ്റിക് മീൻ ഇവർ 15 തന്നിട്ടുണ്ട്. 15 ഈക്വൽ ടു എക്സ് പ്ലസ് വൈയും 36 എന്ന് തന്നിട്ടുണ്ട്. 36 plus z by 3. ഇത് സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് സെഡിന്റെ വാല്യൂ എത്രയും കിട്ടുന്നത്? 9 എന്ന് കിട്ടുന്നത്. ഓക്കെ, ഈ 9ന്റെ വാല്യൂ ഞാനെടുത്ത് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ബാക്കി വേറെ എന്തെങ്കിലും ചെയ്യാനുണ്ടോ? ഇല്ല. ഡയറക്റ്റ് ആയിട്ട് അരിത്തമെറ്റിക് മീൻ കിട്ടത്തില്ല. Arithmetic mean equal to 36 plus 9 plus 9 divided by 3. അതാണ് 54 by 3, 18 എന്ന് ആൻസർ. ക്ലിയർ ആണോ?
ഓക്കെ മാം, ക്ലിയർ ആണ്.
ഉറപ്പാണോ? ചോദിക്കാനുള്ള മടിയായിരുന്നല്ലോ പറയുന്നത്.
അല്ലല്ല, ക്ലിയർ ആയി.
ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചെയ്യാം. ഈ ഡേറ്റാ സെറ്റ് ഇന്ന് ആൻസർ കിട്ടിയായിരുന്നോ? ആരെങ്കിലും ചെയ്തായിരുന്നോ? ആരും ചെയ്തില്ലേ? ഓക്കെ, ചെയ്തു. Data set contains 8 observations. അപ്പൊ നമ്മുടെ കയ്യിൽ 8 നമ്പേഴ്സ് ഉണ്ട്. X1, X2, X3 അങ്ങനെ അങ്ങനെ പോയി X8 വരെ ഉണ്ട്. ഒരു ന്യൂ ഒബ്സർവേഷൻ ആഡ് ചെയ്യുവാണ്. ആ ഒബ്സർവേഷൻ എത്രയാണ്? 40. അതായത് X8 ഉണ്ടായിരുന്നത് X1, X2, X3, X8, അവസാനം ഒരു നമ്പറും കൂടെ ആഡ് ചെയ്തു, X9 കൂടെ വന്നു. ആ X9 എത്രയെന്നാ പറയുന്നത്? 40 എന്ന് അവർ തന്നിട്ടുണ്ട്.
ഈ ഒബ്സർവേഷൻ ആഡ് ചെയ്തപ്പോൾ ആദ്യം ഉണ്ടായിരുന്ന മീനിനെക്കാളും മീൻ എന്ത് ചെയ്തു? 2 കൂടി. അതായത് ഇപ്പൊ ഇവിടെ നമ്മൾ അരിത്തമെറ്റിക് മീൻ എം എന്ന് എടുക്കുവാണെങ്കിൽ ഇവിടെ m + 2 ആയി. ഓക്കെ, ഫസ്റ്റ് കേസിൽ അരിത്തമെറ്റിക് മീനിനെക്കാളും mean increases by 2. Okay, മീന് 2 കൂടി. എങ്കിൽ ഒറിജിനൽ മീൻ എത്ര, അതായത് എം എത്ര എന്നാണ് ഇവർ ചോദിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് സോൾവ് ചെയ്ത് കണ്ടുപിടിക്കാം. ഞാൻ ഈ ജസ്റ്റ്
ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയണേ, മനസ്സിലായില്ല.
ഓക്കെ, ഈ data set contains 8 observations. അപ്പൊ നമ്മുടെ കയ്യിലൊരു 8 നമ്പേഴ്സ് ഉണ്ട്. 1 2 3 4 5 6 7 8. ഓക്കെ, 1 മുതൽ 8 വരെ നമ്മുടെ കയ്യിൽ നമ്പേഴ്സ് ഉണ്ട്. അതാണ് ഫസ്റ്റ് ഈ സെന്റൻസ് പറയുന്നത്. അടുത്ത് പറഞ്ഞേക്കുന്നതെന്ന് വെച്ചാല് 1 മുതൽ 8 വരെ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ അങ്ങനെ പറഞ്ഞാലൊക്കെ ഓക്കെ, 1 മുതൽ 8 ഉണ്ട്. ഈ ഡേറ്റാ സെറ്റ് ഇതൊരു സെറ്റ് ഓഫ് ഡേറ്റയാണ് അല്ലെ, 8 നമ്പറുള്ള ഒരു ഡേറ്റാ സെറ്റ്. ഈ ഡേറ്റാ സെറ്റിലേക്ക് ഞാനൊരു പുതിയ നമ്പറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതായത് ഞാൻ 9ഉം കൂടെ ആഡ് ചെയ്യണം. അപ്പൊ ഇപ്പൊ ഡേറ്റാ സെറ്റ് എന്തായിട്ട് മാറി? 1 മുതൽ 8 വരെ പകരം 1 മുതൽ 9 വരെ ഞാൻ 9 കൂടെ ആഡ് ചെയ്തു അതിലേക്ക്. ഓക്കെ, അപ്പൊ ജസ്റ്റ് പറയാം. അപ്പൊ ഇങ്ങനെ ഞാൻ ആഡ് ചെയ്തപ്പോൾ പഴയ ഡേറ്റ ഈ 8 നമ്പേഴ്സിനെ വെച്ച് നമ്മളൊരു ആവറേജ് കണ്ടുപിടിക്കില്ലേ? 1 + 2 + 3 + 8 divided by 8 numbers. ഇപ്പൊ നമുക്കൊരു ആവറേജ് കിട്ടൂലേ? അതിനെ ഞാൻ എം എന്ന് വിളിക്കുകയാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ 9ാമത്തെ നമ്പറും കൂടെ ആഡ് ചെയ്തപ്പോൾ പുതിയ മീൻ എന്ന് പറയുന്നത്, പുതിയ മീൻ എങ്ങനെയായിരിക്കും? 1 + 2 + 3 up to 9 വരെ എടുത്തിട്ട് ഡിവൈഡഡ് ബൈ 9 വരും അല്ലെ? ആ മീൻ എന്ന് പറയുന്നത് പഴയ മീനിനേക്കാൾ 2 കൂടുതലാണെന്നാണ് അവർ പറയുന്നത്. എങ്കിൽ ഈ എമ്മിന്റെ വാല്യൂ, അതായത് ഒറിജിനൽ ഡേറ്റാ സെറ്റ് 8 നമ്പേഴ്സ് ഉള്ള ഡേറ്റാ സെറ്റിന്റെ ഈ അരിത്തമെറ്റിക് മീൻ എത്രയെന്നാണ് അവർ ചോദിക്കുന്നത്. ക്ലിയർ ആണോ ഇപ്പൊ?
ഈ 9 എങ്ങനെയാ നമുക്കറിയാം 9 നമ്പർ എടുക്കണം എന്നുള്ളത്?
9 നമ്പർ എന്ന് പറയുന്നത് ഇവിടെ ഇപ്പൊ അവർ 8 ഒബ്സർവേഷൻ എന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പം x1 x2 8 numbers നമുക്കുള്ളൂ. അതിൽ when a new observation of 40 is added എന്ന് വെച്ചാൽ നമ്മൾ പുതിയൊരു ഒബ്സർവേഷൻ അതിലേക്ക് ആഡ് ചെയ്യണം. 8 ഒബ്സർവേഷനിലേക്ക് നമ്മൾ ഒരു ഒബ്സർവേഷനോട് ആഡ് ചെയ്യണം. അപ്പൊ എത്രയായി? 9 മാറിയില്ലേ? ആ നമ്പർ ഏതാണ് ആഡ് ചെയ്തെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോ ജസ്റ്റ് എക്സാമ്പിൾ പറഞ്ഞു, ഇപ്പൊ 1 2 3 4 8 വരെ എടുത്തിട്ട് ഞാൻ 9 കൂടെ ആഡ് ചെയ്തു, അങ്ങനെ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ ഇവിടെ എന്താ ചെയ്തത്? 8 ഒബ്സർവേഷൻസിന്റെ കൂടെ 40 കൂടെ അവർ ആഡ് ചെയ്തു. ആ 8 ഒബ്സർവേഷൻസ് ഏതെന്ന് നമുക്ക് അറിയത്തില്ല, ജസ്റ്റ് അതിന്റെ കൂടെ നമ്മളൊരു 9ാമത്തെ നമ്പർ കൂടെ ആഡ് ചെയ്തു, അതെന്ന് പറഞ്ഞാൽ 40 ആണ്. ഓക്കെ,
ഓക്കെ.
അപ്പൊ ഇങ്ങനെ വന്നപ്പോഴത്തേക്കും ആദ്യത്തെ മീനിൽ നിന്നും പുതിയ മീൻ എന്തായി? 2 കൂടി. പഴയത് ഇപ്പൊ നമ്മൾ ആവറേജ് കണ്ടുപിടിക്കില്ലേ, 1 + 2 + 3 + 4 up to 8 divided by 8 ചെയ്തിട്ട് നമ്മൾ മീൻ ആവറേജ് കണ്ടുപിടിക്കില്ല. അപ്പൊ കിട്ടുന്ന വാല്യൂവിനേക്കാളും ഇവിടെ 2 കൂടുതലെന്നാണ് പറയുന്നത്. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ കയ്യിൽ. ഇത് വെച്ചിട്ട് നമ്മൾ പഴയ ഡേറ്റാ സെറ്റ്, അതായത് 8 ഒബ്സർവേഷൻസ് ഉള്ള ഡേറ്റാ സെറ്റിന്റെ മീൻ കണ്ടുപിടിക്കണം. ഓക്കെ, അതാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള പർപ്പസ് എന്ന് പറയുന്നത്. അത് നമുക്ക് എങ്ങനെ പറ്റുമെന്ന് നോക്കാം.
ഓൾഡ് കേസും ന്യൂ കേസും നോക്കിയത്. ഓൾഡ് കേസിൽ 8 ഒബ്സർവേഷൻസ് ഉണ്ട്. പുതിയ കേസിൽ 8ന്റെ കൂടെ ഒരെണ്ണം കൂടെ അല്ലെ, 8 + 1 ഒബ്സർവേഷൻസ്. അപ്പൊ ഇവിടെ ഈ 8 ഒബ്സർവേഷൻ എന്ന് പറയുന്നത് നമ്മുടെ അരിത്തമെറ്റിക് മീനിലെ ഇക്വേഷനിലെ എന്നിന്റെ നമ്പർ അല്ലേ, n is equal to 8. ഇവിടെ ആണെങ്കിലോ n equal to 8 + 1 9. ഇനി ഇവിടെ സം ഒന്നും നമുക്ക് തന്നിട്ടില്ല. ഇവര് ജസ്റ്റ് പറഞ്ഞിട്ടുള്ള ഈ ഒൻപതാമത്തെ ഒബ്സർവേഷൻ, പുതിയ ആഡ് ചെയ്ത ഒബ്സർവേഷൻ എത്രയാണ്, 40 എന്നാണ് തന്നിട്ടുള്ളത്. New observation equal to 40. ഇവിടുത്തെ മീന് ഞാൻ എം എന്ന് കൊടുക്കുവാണെങ്കിൽ ഓൾഡ് മീൻ, ന്യൂ മീൻ എന്നുള്ളത് m + 2 ആണ് അല്ലെ. മീൻ ഇൻക്രീസസ് ബൈ 2, പഴയ മീനിന്റെ കൂടെ 2 കൂടി. സോ m + 2, പഴയത് എം ആണെങ്കിൽ പുതിയത് m + 2. അങ്ങനെയാണെങ്കിൽ എമ്മിന്റെ വാല്യൂ കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോ ഞാനിപ്പോ ഇവിടെ ഓൾഡ് മീൻ, ഇപ്പൊ ഇവിടെ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ഈ ക്വസ്റ്റ്യൻസിലെല്ലാം നമുക്ക് അരിത്തമെറ്റിക് മീൻ മാത്രമേ ഉപയോഗിക്കുള്ളൂ. അപ്പൊ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രണ്ട് കേസ് ഉണ്ട്, ഓൾഡ് കേസും ഉണ്ട്, ന്യൂ കേസും ഉണ്ട്. നമുക്ക് ഈ തന്നിട്ടുള്ള ഡേറ്റ വെച്ചിട്ട് അരിത്തമെറ്റിക് മീനിന്റെ ഇക്വേഷൻ ഡയറക്റ്റ് ആയിട്ട് തന്നെ എഴുതാം. ഓക്കെ, അതാണ് നമുക്ക് ആദ്യം ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ ഞാനിവിടെ അരിത്തമെറ്റിക് മീൻ ഇവിടെ ഓൾഡ് കേസിൽ എം എന്ന് എടുത്തിട്ടുണ്ട്. അപ്പൊ m is equal to sum of observations divided by n അല്ലേ. അപ്പൊ ഇവിടെ എം എന്നുള്ളത് എം എന്ന് തന്നെ കിടന്നോട്ടെ. സം ഡിവൈഡഡ് ബൈ ഇവിടെ എത്ര നമ്പർ ഓഫ് ഒബ്സർവേഷൻസ് ഉണ്ട്, 8. അപ്പോ ഇതാണ് നമ്മുടെ ഇക്വേഷൻ. ഇനി പുതിയ മീൻ എന്ന് പറയുന്നത് എന്താണ്? ഒറിജിനൽ മീനിന്റെ കൂടെ 2 ആഡ് ചെയ്തു. അത് പക്ഷെ നമുക്ക് ഈ ഇക്വേഷൻ അല്ലാണ്ട് സാധാരണ ഇക്വേഷൻ വെച്ചിട്ട് നമുക്ക് എഴുതാം. പുതിയ മീൻ എന്ന് പറയുന്നത് new mean is equal to new sum divided by 9 അല്ലേ. നമ്പർ ഓഫ് ഒബ്സർവേഷൻസ് ഇവിടെ 9 അല്ലേ. അപ്പൊ പുതിയ സമ്മിൽ എന്താണ് വ്യത്യാസം ഉണ്ടായത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടേ. ആദ്യം നമുക്ക് എട്ട് നമ്പേഴ്സ് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ സമ്മ് ഞാൻ സം എന്ന് വിളിക്കുകയാണ്. ആദ്യത്തെ കേസിൽ സം ആയിരുന്നു. പുതിയതിലേക്ക് 40ഉം കൂടെ ആഡ് ചെയ്തു. അപ്പൊ പുതിയ സമ്മ് പഴയ സമ്മിനൂടെ 40 ആഡ് ചെയ്താൽ കിട്ടത്തില്ലേ? ആ ഒരു കൺസെപ്റ്റ് ക്ലിയർ ആണോ? അതായത് 8 ഒബ്സർവേഷൻസ് നമുക്കിപ്പോ ഈ ഇക്വേഷനിൽ ഈ ഒരു സം ഉണ്ടല്ലോ, ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ 8 നമ്പർ കൂടെ ആഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു വാല്യൂ ആണ്. ഞാൻ അതിനെ ജസ്റ്റ് ഇപ്പൊ സം എന്ന് മാത്രമേ വിളിക്കുന്നുള്ളൂ. ഇല്ലെങ്കിൽ പോട്ടെ, ഞാൻ എക്സ് എന്ന് വിളിക്കാം. ഓക്കെ, സമ്മിനെ ഞാൻ എക്സ് എന്ന് വിളിക്കുകയാണ്. ഈ എക്സിലേക്ക് ഞാൻ ഒരു നമ്പർ കൂടെ ആഡ് ചെയ്തപ്പോഴാണ് പുതിയ കേസ് വന്നത് അല്ലെ. ആ നമ്പർ എത്രയാ? 40. അപ്പൊ ആ 40 പുതിയ സമ്മ കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? പഴയ സമ്മിന്റെ കൂടെ 40 ആഡ് ചെയ്താൽ പോരെ. ഈ കൺസെപ്റ്റ് ക്ലിയർ ആണോ? ആ എക്സ് പ്ലസ് 40 വന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും ക്ലിയർ ആണോ? ക്ലിയർ ആയെങ്കിൽ തംസ് അപ്പ് ഇട്ട്.
നിങ്ങൾ ഹാൻഡ് റേസ് ചെയ്ത് ഞാൻ തംസപ്പ് ആയിട്ട്. ഓക്കെ, അപ്പൊ ആ പുതിയ സം നമുക്ക് എക്സ് പ്ലസ് 40 ആണെന്ന് മനസ്സിലായി. ഓക്കെ, ഞാനപ്പോ ഈ കൺവീനിയൻസ് ഇട്ട് കുഴപ്പമില്ല, സമ്മം തന്നെ കിടന്നോട്ടെ. അപ്പൊ പുതിയ മീൻ നമുക്ക് എത്ര? എൻ പ്ലസ് 2 എന്ന് പറയും. ഞാൻ ജസ്റ്റ് റീപ്ലേസ് ചെയ്യാണ്. New mean is equal to m plus 2. പുതിയ സം എന്ന് പറയുന്നത് എന്താണ്? പഴയ സം നമ്മളുടെ സം തന്നെ ഇട്ടിരിക്കുക അല്ലേ? അതുകൊണ്ട് സം തന്നെ ഇട്ടു, plus 40 divided by 9. Okay, നമുക്ക് വേണ്ടത് original mean of the data set ആണ് അല്ലെ? അപ്പൊ ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ രണ്ട് ഇക്വേഷൻസ് ഉണ്ടല്ലേ? രണ്ട് ഇക്വേഷനിൽ നമുക്ക് എം എന്നൊരു ടേം ഉണ്ട്, സം എന്നൊരു ടേം ഉണ്ട്. അപ്പൊ ഈ സമ്മിനെ നമുക്ക് ഇക്വേറ്റ് ചെയ്യാം. ഇതിൽ നിന്ന് സമ്മിനുള്ള ഇക്വേഷൻ ഞാൻ എഴുതുന്നു. ഇവിടെ sum is equal to 8m ആണ്. ഇവിടെ സം എങ്ങനെ കണ്ടുപിടിക്കും? 9 ആദ്യം ഇപ്പുറത്ത് കൊണ്ടുപോകണം അല്ലെ? അപ്പൊ 9n plus 18 equal to sum plus 40. അതായത് സം എന്ന് പറയുമ്പോൾ 9n plus 18 minus 40, which is 9n എത്ര വരുന്നത്? മൈനസ് 22 അല്ലേ? 9n minus 22. ഇത് ഇക്വേഷൻ 1, ഇത് ഇക്വേഷൻ 2. കറക്റ്റ് ആണല്ലോ അല്ലേ ഇക്വേഷൻ? ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യട്ടെ. 8 40 18 40 minus 22. അപ്പൊ 1ഉം 2ഉം ഇക്വേറ്റ് ചെയ്യണം. 1ഉം 2ഉം ഇക്വേറ്റ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇവിടെ രണ്ടും സം അല്ലേ? അപ്പൊ നമുക്ക് 8m equal to 9n minus 22 എന്ന് എഴുതാൻ പറ്റും. അപ്പൊ എം രണ്ടും ഒരു സൈഡിലോട്ട് ഞാൻ കൊണ്ടുവരാണ്. ഈ 8-നെ ഇപ്പുറത്തോട്ടും മൈനസ് 22-നെ ഇപ്പുറത്തോട്ടും കൊണ്ടുവരാം. അപ്പോ 22 equal to 9m minus 8m. അതായത് m is equal to 22. Answer option ഇല്ല അല്ലേ? ഓപ്ഷന്റെ മിസ്റ്റേക്ക് കേട്ടോ. ആൻസർ is M 22 ആണ് കേട്ടോ.